കാമാക്ഷി എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തക ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉണർവ് 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി എസ്എൻഡിപി ശാഖായോഗത്തിന് കീഴിലുള്ള 15 കുടുംബയോഗങ്ങളുടെ പ്രവർത്തക ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. ശാഖായോഗം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, കുമാരി സംഘം ഭാരവാഹികൾ തുടങ്ങിയവരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പാറക്കടവ് സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ ഹാളിൽ നടത്തിയ ഉണർവ് 2025 പരിപാടി എസ്എൻഡിപി മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല നേതാക്കന്മാർ എവിടെ സൃഷ്ടിക്കപ്പെടുന്നുവോ, അവിടെ നല്ല സമൂഹം രൂപപ്പെടും, നല്ല കുടുംബങ്ങൾ രൂപപ്പെടും. എല്ലാവരും നേതാക്കന്മാരാവാം, പക്ഷേ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയായി മാറുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ലീഡർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എപ്പോഴും ഉണ്ടാകാം മനുഷ്യർക്ക് പ്രശ്നങ്ങൾ. ആ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ 2 മിനിറ്റ് കൊണ്ട് ലളിതമായി സോൾവ് ചെയ്യാൻ, അത് പരിഹരിക്കാൻ ശേഷിയുള്ളവരാരോ അതാണ് ലീഡർ.
സംഘടനാ പ്രവർത്തനം, ആനുകാലികമായി സംഘടന ഇന്ന് അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ തുടങ്ങിയവ ക്യാമ്പിൽ ചർച്ച ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് സുജു ശാന്തി അധ്യക്ഷനായിരുന്നു. Secretary K S Prasad, vice president Suresh K, കാമാക്ഷി ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്ര മേൽശാന്തി പ്രതീഷ് ശാന്തി, അനന്തകൃഷ്ണൻ ശാന്തി, വനിതാ സംഘം ഭാരവാഹികളായ ഷീന ജയ്മോൻ, ദീപ രഞ്ജു, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ അഭിനവ് സതീഷ്, അക്ഷയ് സുരേഷ്, കുമാരി സംഘം ഭാരവാഹികളായ ആര്യ എൻ എസ്, ആര്യലക്ഷ്മി ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.